ടിബറ്റിൻ്റെ ആത്മീയാചാര്യൻ ദലൈലാമയ്ക്ക് കഴിഞ്ഞ ഞായറാഴ്ച 90 വയസ്സായി. മലയാള മനോരമയുടെ സൺഡേ സപ്ലിമെൻറ്റിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനങ്ങളുണ്ടായിരുന്നു. ഇപ്പം നമ്രത ബിജി അദ്ദേഹമായിട്ട് നടത്തിയ അഭിമുഖത്തിൻ്റെ ഒരു കുറിപ്പ് അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അവരദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, സംസാരിക്കുമ്പോൾ കേൾക്കുകയും ഹൃദയം കൊണ്ട് ചേർന്നിരിക്കുകയും ചെയ്യുന്ന ഒരാൾ. സംഭാഷണത്തിലിരിക്കുമ്പോൾ നമ്മളിലേക്ക് മുഖം അടുപ്പിച്ചിരിക്കും, കണ്ണുകളോട് സംസാരിക്കും, ചിന്തകളിൽ നിന്ന് വഴുതി മാറാതെ തുടരുകയും ചെയ്യുന്ന ഒരേ ഒരാൾ ദലൈലാമയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഇപ്പം ഇവർ ലാമയെ കാണുമ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പല രാജ്യത്തു നിന്നും പല വിശ്വാസങ്ങളിൽ നിന്നും ഒരുപാട് പേരിങ്ങനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് ലാമയുടെ തലയിൽ അണുബാധയേറ്റിട്ട് അതിൻ്റെ മുറിവ് ഉണങ്ങിയിട്ടില്ല, വേദനയുണ്ട്. എന്നിട്ടും ഈ മനുഷ്യനിങ്ങനെ ആൾക്കാരെ കാണുകയാണ്, അവരോട് സംസാരിക്കുന്നു, അവരെ തൊടുന്നു, സുഖപ്പെടുത്തുന്നു. അപ്പം നമ്രത ലാമയോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്, ഇത്രയും പേരുടെ ഇത്രയും അധികം ആളുകളെ സുഖപ്പെടുത്തുന്നുള്ള ഭാരം എങ്ങനെ ഏറ്റെടുക്കുന്നത്, ഈ സങ്കടം എങ്ങനെ ഏറ്റെടുക്കുന്നു? അപ്പം ലാമ പറഞ്ഞു, ഞാനിരുന്ന് കരയും. പതിറ്റാണ്ടുകളുടെ ധ്യാനത്തിലൂടെയും അച്ചടക്കത്തോടെയുള്ള പരിശീലനത്തിലൂടെയും രൂപപ്പെടുത്തിയ ജ്ഞാനനിധിയുള്ളൊരു മനുഷ്യൻ്റെ മറുപടിയാണേ, ഞാനിരുന്ന് കരയും. അവരുടെ സങ്കടം എനിക്ക് മനസ്സിലാവും, അപ്പം ഞാനിരുന്ന് കരയും. ഇന്ന് ഗോസ്പലിൽ ഈശോ തൻ്റെ 12 അപ്പോസ്തലന്മാർക്ക് എല്ലാ രോഗങ്ങളുടെ മേലും വ്യാധികളുടെ മേലും അധികാരം കൊടുക്കുകയാണ്, അതോറിറ്റി കൊടുക്കുകയാണ്. പവറല്ല കൊടുക്കുന്നത്, അധികാരം കൊടുക്കുന്നത്. ആ അധികാരം എന്താ? മറ്റുള്ള വേദന കേൾക്കുമ്പോൾ കരയാനുള്ള അധികാരം. വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ലോകത്തിൻ്റെ സങ്കടങ്ങൾ കേൾക്കുക, അത് മനസ്സിലാക്കാൻ പറ്റുക, കരയുക, അത് തന്നെയാണ് സൗഖ്യം.